അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്നൊരു സൂറത്ത്, ഒരു ദിവസത്തിൽ നിർബന്ധമായും എല്ലാവരും ഓതിയിരിക്കേണ്ട സൂറത്ത്. നമ്മൾ ഇരുട്ടേറിയ ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരാൻ കഴിവുള്ളൊരു ശക്തിയേറിയ സൂറത്താണിത്. എത്രയോ സമയം വെറുതെ നഷ്ടപ്പെടുത്തി കളയുന്നതിന് നമ്മുടെ ഒരു ദിവസം ഒരു വട്ടം ഓതിയില്ലെങ്കിൽ, 5ഓ 6ഓ മിനിറ്റ് ഇതിനുവേണ്ടി മാറ്റിവെച്ചില്ലെങ്കിൽ അത് നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി മാറുന്നതാണ്. ഈ കുറച്ച് സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞതിന് നമ്മൾ ഓരോരുത്തരും ദുഃഖിക്കേണ്ടി വരും. നമ്മൾ ഒരു വട്ടം ഓതിയാൽ തന്നെ ഏറ്റവും വലിയ ആപത്തുകളിൽ നിന്ന് കാവലാവുന്ന സൂറത്ത് ഒരു ദിവസം ഇനി 3 വട്ടം ഓതാണെങ്കിലോ? ഇത് ഓതുന്നവരുടെ ദുനിയാവും ഇനി അവർക്ക് വരാൻ പോകുന്ന ജീവിതവും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിലായിരിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീടുകളിലാണ് 3 വട്ടം ഓതുന്നതെങ്കിൽ പിന്നീട് അവർക്ക് പണത്തിന്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അവരുടെ കടങ്ങൾ വീടുവാനുള്ള വഴികൾ പരമകാരുണികനായ റബ്ബ് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് ഓരോ ദിവസവും ഓതുന്നതിലൂടെ അവന്റെയും അവന്റെ കുടുംബത്തിന്റെയും എല്ലാ പ്രയാസങ്ങളും സർവശക്തനായ ഇലാഹ് നീക്കിക്കൊണ്ടിരിക്കും. ഇത് ഓതുന്ന വീടുകളിൽ മാരകമായ ഒരു രോഗവും പ്രവേശിക്കില്ല. അതുപോലെ ഈ സൂറത്ത് 3 വട്ടം ഓതുന്ന ആൾക്കും ആ വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും മനുഷ്യരിൽ നിന്നോ ജിന്നിൽ നിന്നോ ശൈത്താനിൽ നിന്നോ കണ്ണേറ് സിഹ്റ് പോലെയുള്ള ഒരു അപകടവും വരില്ല. അതുപോലെ 3 വട്ടം ഓതി നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അത് ഹലാലായ ആവശ്യമാണെങ്കിൽ തീർച്ചയായും നടന്നു കിട്ടുന്നതാണ്. ഇത് ഓതുന്ന വീട്ടിൽ ജീവിതത്തിൽ വിജയമുണ്ടാവുകയും എല്ലാ കാര്യത്തിലും സന്തോഷം വന്നു ചേരുകയും ചെയ്യും. നമ്മുടെ ദുന്യാവിലെ വീട്ടിലും ഖബറെന്ന വീട്ടിലും ഒരു വെളിച്ചമായിട്ട് ഒരു കാവലായിട്ട് വരുന്ന കൂട്ടുകാരനാണ് മുൽക്ക് സൂറത്ത്. മഗ്‌രിബ് ഇശാ നിസ്കാരത്തിന്റെ ഇടയിൽ നമ്മളെന്നും ഒരു വട്ടം പതിവാക്കാറില്ലേ? അതിന്റെ കൂടെ രണ്ടെണ്ണം കൂടി കൂടുതൽ ഓതി 3 വട്ടം പൂർത്തിയാക്കി നമ്മൾ പ്രാർത്ഥിക്കുകയും ഒരു പാത്രത്തിലെ വെള്ളത്തിൽ മന്ത്രിച്ച് ഊതി ആ വീട്ടിലെ എല്ലാവർക്കും കുടിപ്പിക്കുകയും ആ വീട്ടിൽ തെറിപ്പിക്കുകയും ചെയ്താൽ ഇത്രയും ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. ദുന്യാവ് മാത്രമല്ല രക്ഷപ്പെടുന്നത്. ഒറ്റക്കുള്ള ഖബറിന്റെ ജീവിതത്തെ പേടിക്കുന്നവർ, അവിടത്തെ ഭയങ്കരമായ ഇരുട്ടിനെ പേടിക്കുന്നവർ, ഖബറിലെ പാമ്പിനെയും തേളിനെയും മറ്റു വിഷജന്തുക്കളെയും പേടിക്കുന്നവർ, അവിടത്തെ ചോദ്യം ചെയ്യലും ശിക്ഷ തരലും പേടിക്കുന്നവർ ഖബറിലെ ഒറ്റ സുഹൃത്തായി വരുന്ന മുൽക്കു സൂറത്തിനെ മരണം വരെ മുടങ്ങാതെ ഒരു വട്ടമെങ്കിലും നിങ്ങൾ പതിവാക്കുക. ഇനി 3 വട്ടം ഓതാൻ കഴിയുന്നവരാണെങ്കിൽ അവരുടെ ഇരു ലോകവും വിജയിച്ചു, രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അവർക്ക് പിന്നീട് ഒരു വിഷമവും ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.